നമസ്കാരം, അളിയൻ്റെ റേഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്ന പോലെ ടീം തട്ടുമ്പുറം വരുന്ന യുവ മലയാളി ക്ലബിൻ്റെ ഒരു പാർട്ടാണ്. അപ്പം യുവ മലയാളി ക്ലബ് അവതരിപ്പിക്കുന്ന badminton tournament Blitz 24 powered by Kripa Financial Solutions ഈ വരുന്ന ജൂലൈ 20-ാം തീയതി ടിറ്റിറാങ്കി ബാഡ്മിൻ്റൺ ക്ലബ്ബിൽ വെച്ച് രാവിലെ 9:30 മുതൽ 6 മണി വരെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാ ബാഡ്മിൻ്റൺ പ്ലെയേഴ്സും yuvamalayaliclub.co.in കയറി രജിസ്റ്റർ ചെയ്യുക. അതേപോലെ സിൽവർ സ്പോൺസേഴ്സ് ആയിരിക്കുന്നത് JK Cars, Tashi Events, Trans Pacific Immigration, Barfoot and Thompson Prime, Vivera's Law. First prize sponsor ചെയ്തേക്കുന്നത് ഇൻഡസ് മോർഗേജസ് ആണ്. അതേപോലെ സെക്കൻഡ് പ്രൈസ് സ്പോൺസർ ചെയ്തേക്കുന്നത് ആൻസ് കിച്ചൺ, നമ്മുടെ സ്വന്തം media partner Malayalam FM 104.6.
ഉം, ഉം.
Light and sounds sponsor ചെയ്തേക്കുന്നത് സെവൻ ബെൽസ്.
ആഹാ.
പിന്നെ നമ്മളുടെ ബ്രോൺസ് സ്പോൺസേഴ്സ് ഹാമിൽട്ടണിലുള്ള സോൾട്ട് മാംഗോ ട്രീ. സോ എല്ലാ ബാഡ്മിൻ്റൺ പ്രേമികളെയും ഞങ്ങൾ 20-ാം തീയതി ടിറ്റിറാങ്കി ബാഡ്മിൻ്റൺ ക്ലബ്ബിലേക്ക് ക്ഷണിക്കുന്നു. അപ്പം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഫ്രാൻസൻ, പാർവതി, നിതീഷ്, പിന്നെ നമ്മൾ ഈ എപ്പിസോഡിൽ തബലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ തബലിസ്റ്റായ ഹേമന്ത്. അപ്പം നമ്മൾ 5 പേരാണ് ഫ്ലോറുള്ളത്. ഈ ആഴ്ചയിലെ തീം അല്ലെങ്കിൽ ഏതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുള്ളൊരു ടോക്ക് വന്നപ്പം എന്തോ പറഞ്ഞു വന്നപ്പോഴാണ് നമ്മൾ ഈ പേടി എന്നുള്ളൊരു സംഭവം വന്നത്. നമ്മളെ ചെറുപ്പത്തിലാണെങ്കിലും വലുതായപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പേടിപ്പിടിച്ച ഒരു അനുഭവം അല്ലേ?
അതെ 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 അതെ. യെസ്.
എല്ലാവരുടെ ജീവിതത്തിലുണ്ടായിരിക്കും. ചിലർക്ക് പരീക്ഷയ്ക്കായിരിക്കും പേടി, ചിലർക്ക് ചില സ്ഥലങ്ങളിൽ പോകാൻ പേടിയായിരിക്കും, ചിലർക്ക് ഹൈറ്റ് പേടിയായിരിക്കും, ചില രാത്രി ഇരുട്ടാവാൻ പേടിയായിരിക്കും, പ്രേതത്തെ, ഭൂതത്തെ, അങ്ങനെയൊക്കെ പല പല പേടികളുണ്ട് അല്ലേ?
രാത്രി. അതെ അതെ അതെ.
അപ്പം നമ്മളുടെ കുറച്ച് ചെറുപ്പത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും പേടിപ്പെടുത്തിയ കുറച്ച് അനുഭവങ്ങളായിരിക്കും നമ്മളിന്ന് ഇവിടെ പറയാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്.
ഈ എപ്പിസോഡിൽ അതെ
ചില കഥകൾ കോമഡി ആയിരിക്കും, ചില കഥകൾ ട്രാജഡി ആയിരിക്കും.
പേടിപ്പിക്കുന്നതായിരിക്കും. അതെ.
കോമഡി ആയിരിക്കും കൂടുതൽ അല്ലേ?
കോമഡി ആയിരിക്കും കൂടുതൽ. എൻ്റെ കഥ കോമഡിയാണ്.
ആ.
എൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ വളരുന്നത് ആർപ്പുക്കര എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ്, അത് കോട്ടയത്തുള്ളൊരു നാടാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ടൈമിൽ ഒരുപാട് പിള്ളേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ 20-30 പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ സുലഭമാണ്.
ഉം.
അതായത് കൂട്ടുകാരെ കൊണ്ട് സമ്പന്നമായിരുന്നു ചെറുപ്പം. അപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും 20-30 പേര് ഒരുമിച്ചായിരിക്കും പോകുന്നത്.
ഓ.
ഇപ്പം പള്ളിപ്പെരുന്നാളിന് പോയാലും ഉത്സവത്തിന് പോയാലും മാവേ കയറാൻ പോയാലും കളിക്കാൻ പോയാലും ഒക്കെ ഒരുമിച്ചായിരിക്കും.
ഉം.
അപ്പോൾ ഈ ഉത്സവം പറമ്പിൽ പോവുക, നാടകം കാണുക, അല്ലെങ്കിൽ ഗാനമേള കേൾക്കുക എന്നൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു പണ്ട് തൊട്ടേ. അപ്പം എനിക്ക് തോന്നുന്നത് ഈ കഥ ഞാൻ പറയുമ്പോൾ എൻ്റെ നാട്ടിലെ കമ്പനിക്കാരിതൊക്കെ മറന്നു കാണും. അതായത് ഞാൻ പണ്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നടന്ന കഥയാണ്, അവർക്കൊരു ഓർമ്മയായിരിക്കും കേൾക്കുമ്പോൾ.
ഉം, ഉം.
ഒരിക്കലും ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയുണ്ട്, കൊടമാളപ്പള്ളി എന്ന് പറയും. അപ്പോൾ ഞങ്ങളിങ്ങനെ നാടകം കാണാൻ പോവുക. നാടകമെല്ലാം കണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകുന്നത്. അന്ന് ഈ അധികം സ്ട്രീറ്റ് ലൈറ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഇടവഴി കൂടെയൊക്കെയാണ് പോകേണ്ടത്. അപ്പോൾ ഇടവഴി കൂടെയൊക്കെ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ അടുത്ത് വരുള്ളൂ. അപ്പോൾ ബാക്കി പിന്നെ മൊത്തം ഇരുട്ടാണ്. അപ്പോൾ ആ ഇരുട്ടത്തൂടെ പേടിക്കാതെ പോകണമെങ്കിൽ നമുക്ക് എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ചേർന്ന് ഒരുമിച്ച് ഒരുമിച്ച് ചേർന്ന് അല്ലെങ്കിൽ പാട്ടൊക്കെ പാടിയായിരിക്കും പോകുന്നത്.
ഓ ഓ ഓ ഓ.
അപ്പോൾ ഒരിക്കലും ഇതുപോലെ ഒരു നാടകം കഴിഞ്ഞിട്ട് ചങ്ങനാശ്ശേരി അണിയറയുടെ നാടകത്തിൻ്റെ പേര് ഞാൻ മറന്നു, അശോകസ്തംഭം.
ആ ആ
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി 12 മണിയൊക്കെ കഴിഞ്ഞ് നാടകമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു 10-12 പേരോളം ഉണ്ട്. അപ്പം അൽഫോൺസ ഭവൻ എന്ന് പറയുന്നൊരു ഇടവഴിയുണ്ട്. ആ വഴിയെ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് എത്താം. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകും.
ഉം, ഉം.
അപ്പോൾ അവിടെ കുറ്റാക്കൂറ്റി ഇരുട്ടാണ്, ഭയങ്കര ഇരുട്ട്, വേറെ മനുഷ്യങ്ങനെ ഒന്നുമില്ല.
ഓ ഓ. ഉം, ഉം.
അപ്പം ബുദ്ധിയും ബോധമുള്ളവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിൽ കൂടെ പോകും.
ആ ആ
നമുക്ക് വെളി വെള്ളിയാഴ്ച ഇല്ലല്ലോ. അപ്പം ഞങ്ങൾ ഈ പറയുന്ന എളുപ്പം എത്താൻ വേണ്ടിയിട്ട് ഈ ഇടവഴി കൂടെ അങ്ങ് പോവുക.
ആ ആ.
ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം പാട്ട് പാടുന്നുണ്ട്.
ഉം.
അന്ന് ഇറങ്ങിയ പാട്ട് ഈ നമ്മുടെ തേന്മാങ്കുന്നത്ത് ഇറങ്ങിയ കാലഘട്ടം. അപ്പോൾ ഞങ്ങൾ മറ്റേ കള്ളിപ്പൂങ്കുയിലെ അതേപോലെയുള്ള തേന്മാങ്കുന്നത്തിൽ പാട്ടൊക്കെ പാടി ഇങ്ങനെ പോവാ.
ആ ആ.
എല്ലാവരും പാട്ട് പാടുന്നതിനൂടെ നമ്മൾ കൈ അടിച്ചാണ് പോകുന്നത്.
ഓ
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ അൽഫോൺസ ഭവൻ എന്ന് പറയുന്നത് അൽഫോൺസമ്മയുടെ ജന്മഗൃഹം, അതിനപ്പുറത്തായിട്ടൊരു തോടുണ്ട്. ആ തോടിനപ്പുറത്ത് അവിടെ ഒരു വീട്ടുകാരുണ്ട്. ആ വീട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ പശു ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 10-20 പശുക്കളുണ്ട്. പശു, എരുമ, പോത്ത്, അവരുടെ ഫാമാ പരിപാടി.
ഓ ഓ. ഉം, ഉം.
പാലക്കാലിൽ നിന്ന് അവരുടെ വീട്ടിൽ വരും.
ഉം, ഉം.
അപ്പം എപ്പോൾ പോയാലും ഒരു പശുവിന് കയറ് വിട്ട് ചോടുവോ എന്നൊക്കെ നമുക്കൊരു ചിന്തയുണ്ട്. അതിലേ കൂടെ പോകുമ്പോൾ ഇത് ഇത്രയും പശുക്കൾ വരുമല്ലേ, ചെറുപ്പമല്ലേ.
ഓ ഓ ഓ. ആ ആ. ഉം, ഉം.
അപ്പം ഞങ്ങളിങ്ങനെ ഇരുട്ടത്തോടെ പാട്ടും പാടി പോവുക, പാട്ട് പാടിയേ പോകുന്നത്. അപ്പം പാട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഈ പിന്നെ പശുക്കളുടെ കുളമ്പടി ശബ്ദം കട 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 ഞങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് ഓടി വരുന്ന പോലെ.
ഓ ഓ ഓ. ഉം, ഉം.
അതായത് പശു ലിറ്ററലി എന്നെ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, എടാ പാലക്കാലുകാരുടെ പശുക്കളെല്ലാം കയറ് പൊട്ടിച്ച് ഓടുന്നടാ വിട്ടോടാന്ന് പറഞ്ഞു.
ഉം, ശരി. ഉം, ഉം, ഉം.
തിരിഞ്ഞ് നിന്നിട്ട് ലൈറ്റ് വെട്ടം വിളിച്ചില്ലല്ലോ, ഓടി ജീവനും കൊണ്ട് ഓടി ഞെട്ടി തരിച്ച് നിൽക്കുക.
ഓ ഓ. ഉം, ഉം.
കാരണം വേറെ വേറെ വഴിയില്ല, ഓടി പോയി കഴിഞ്ഞാൽ നേരെ തോട്ടിപ്പോവും.
ഉം, ഉം. ആ ആ.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഓടും.
ഓ ഓ.
ഓടി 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 1 കിലോമീറ്റർ എന്ന് കഴിയുമ്പം ഒരു പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടു. അവിടെ ഞങ്ങളിങ്ങനെ അണച്ചിങ്ങനെ, എടാ എന്നെ അങ്ങോട്ട് പോകണം, നമുക്കിനി വേറെ വഴി എങ്ങനെയും പോയാൽ പോരെ, പശു കുത്താമെന്ന് എന്നെ കുത്തി ചാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷൻ അടിച്ച് വിറച്ച് നിൽക്കുക.
ഓ ഓ.
സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പശു അടുത്തോട്ട് വരുന്നില്ല, ഈ പശുക്കൾ അടുത്തോട്ട് വരുന്നില്ല, ഒച്ച മാത്രമേ കേട്ടുള്ളൂ.
ആ ആ ആ. ഓ ഓ ഓ. അത് ശരി. ആ.
കുറച്ച് ഞങ്ങളെ അണച്ചിരുന്നപ്പം ഇരുട്ടത്തിൽ നിന്ന് കുറേ ചേട്ടന്മാരിങ്ങനെ നടന്നു വരിക.
ഓ ഓ.
അവർ ഞങ്ങൾ എടുത്ത് വായിക്കുക, അതിനിടെ പിള്ളേർ നിങ്ങൾ പാട്ട് നിർത്തിയേ, ഞങ്ങൾ കൈയടിച്ച് കേട്ടില്ലെന്ന്.
ഓ അത് ശരി.
അവരെല്ലാവരും കൂടെ കൈയടിച്ചതാണ്. അപ്പം കയ്യടിയുടെ സൗണ്ടും ഈ പാലക്കാലുകാരുടെ പശുക്കളുടെ ഇതും കണക്ട് ചെയ്തിട്ട് ഞെട്ടിപ്പോയി, ഞെട്ടിത്തരിച്ചിരുന്നില്ല.
ഓ ഓ ഓ ഓ ഓ.
ഉയ്യോ, എന്നിട്ട് ഞങ്ങൾ എൻ്റെ പൊന്നു ചേട്ടന്മാരെ ഇങ്ങനെയൊന്നും കൈയടിക്കരുത്. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പം ഈ കഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ശരിക്കും ഞെട്ടി. പിന്നെ നമുക്ക് എപ്പോഴും പേടിയാണ്, ആ വഴി കൂടെ പോകത്തില്ല.
ആ ആ.
ഈ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെയിൻ റോഡിൽ കൂടെ തന്നെ പോകും, ആൾക്കാർ ആളും പേരുള്ള സ്ഥലം വഴി അങ്ങ് പോകത്തുള്ളൂ.
ഓ ഓ ഓ. ആ ആ ആ.
അങ്ങനെ ബുദ്ധി വെച്ചു അല്ലേ?
അപ്പോൾ അന്ന് പിന്നെ അങ്ങനെയാണ് അവള് ശരിക്കും പറഞ്ഞാൽ അതിനുശേഷം ഞാൻ വലുതായിട്ട് പോലും അങ്ങനത്തെ ഒരു അങ്ങനെ ശരിക്കും പേടിച്ചിട്ടില്ല.
ഉം. അത് പിന്നെ ആ സ്ഥലത്തെത്തുമ്പോൾ നമ്മുടെ ഉള്ളിൽ കുറേ ഈ പശുക്കളുണ്ടെന്നുള്ളൊരു ഏരിയ ആണെന്ന ചിന്ത വരുന്നുണ്ടല്ലോ.
ആ ഉണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ സാധനം ഇങ്ങനെ കയറി വരും, ചെറുപ്പം കൂടിയാണല്ലോ.
അതെ അതെ. ആ
തെന്മാങ്കുമത്ത് ഇറങ്ങിയ കാലഘട്ടമായിരുന്നു അന്ന്.
ആ ആ
അന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയും ഇഷ്ടപ്പെട്ട പാട്ടുകളും അന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ ഈ സിനിമ കാണുന്നത് സ്കൂളിൽ കാണിക്കുന്ന, സ്കൂളിൽ അന്ന് 3 രൂപയാണ്. 3 രൂപയ്ക്ക് പ്രൊജക്ടർ കൊണ്ടുവന്നിട്ട് മറ്റേ റീലില്ലേ കറക്കി കാണിക്കും.
ആ ആ. ഉവ്വ്
3 രൂപ സ്കൂളിൽ കൊടുത്ത് നമുക്കിരുന്ന് കാണാം. അപ്പം കൂട്ടുകാരൊക്കെ ഇരുന്ന് ഒരു മഴയത്തിരുന്ന് കണ്ട പാട്ടും പടവും ഈ കഥയൊക്കെ ഓർമ്മ വന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പം ഞാൻ പാടുന്നത് കള്ളിപ്പൂങ്കുയിലെ എന്ന് പറഞ്ഞ പാട്ടാണ്.
പാട്ട്.
ഊരാകെ തെണ്ടുന്നോരമ്പലപ്രാവുകൾ നാടാകെ പാടിയപ്പോൾ കള്ളക്കഥ കാട്ടുതീയായി പടർന്നു. കാകനെ സ്നേഹിച്ച കാവളം പെൺകിളി കഥയറിയാതെ നിന്നു. പിന്നെ പിന്നെ കാതരയായി കരഞ്ഞു. ആലോലം നീലപ്പൂങ്കാവിൽ നീ നിൻ പുള്ളിത്തൂവൽ ചിക്കിച്ചിഞ്ചില്ലം പുഞ്ചിരിച്ചു. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീളെ നീ പാറിപ്പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ? കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ?
ആ മിഥുൻ്റെ ഓട്ടത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴേ എൻ്റെ ചെറുപ്പകാലത്തിലെ ഓടിയത് കേട്ടിട്ട് പേടിച്ചൊരു കഥ എൻ്റെ മനസ്സിലുണ്ട്. ചെറുപ്പത്തിൽ, അതായത് ഞാനൊരു 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് വീടിൻ്റെ അടുത്തൂടെ ഈ ഒരു 11 മണി 11:30 ആ സമയത്ത് ഞങ്ങൾ സിനിമ കാണുകയാണ്. വീട്ടിൽ ഞാൻ, എൻ്റെ അനിയനുണ്ട്, ചേച്ചിയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, അപ്പച്ചൻ പുറത്താണ്, ഗൾഫിലായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് പുറത്തുകൂടെ 3-4 പേര് വീടിൻ്റെ പുറത്തൂടെ ഓടി പോവുക. അപ്പോൾ ഞാനാണെങ്കിൽ പെട്ടെന്ന് കണ്ടു, ഞാൻ പെട്ടെന്ന് പേടിച്ചു. അപ്പോൾ ഈ ഓട്ടത്തിൻ്റെ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ ചേട്ടനുണ്ട്, പുള്ളീനെ വേഗം ഞങ്ങൾ വിളിച്ചു. അപ്പോൾ പുള്ളി പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ആൾക്കാർ ഓടി കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഈ 2-3 വീട് അപ്പുറത്ത് ഞങ്ങൾ വേറെ എന്താ പറയുക ആൾക്കാരുടെ ഒരു ഓളിടുന്ന സൗണ്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. അത് കേട്ടപ്പോഴാണ് സംഭവം കുറച്ചുകൂടി ഗുരുതരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞങ്ങൾക്ക് ഉള്ളിലപ്പോഴും ഒരു എന്താ പറയുക ഒരു ജിജ്ഞാസയാണ്, എന്താ വെച്ചാൽ എന്താ സംഭവിച്ചത്, കുറേ പേര് ഇതേ ചുറ്റും ഓടി പോകണു.
പേടി, ഒന്നും അറിയുന്നില്ലല്ലോ.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അമ്മ ഞങ്ങളെല്ലാവരും വിളിക്കുകയാണ്. എന്നിട്ട് പറയണത്, എടാ അവിടെ പുറത്തൊക്കെ പോലീസുകാർ വന്ന് നിൽക്കുന്നുണ്ട്, അവിടെ റോഡ് മുഴുവൻ പോലീസുകാരും വേറെ വണ്ടികളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്.
അയ്യോ.
അപ്പോഴാണ് ഞങ്ങൾ ഇത്രയും സീരിയസ് ആയിരുന്നു എന്നുള്ള സംഭവം അറിയണേ. അപ്പം ഒന്ന് രണ്ട് പേര് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, ഒരു പെണ്ണും ഒരു ചെക്കനും. അതുപോലെ തന്നെ വേറൊരു നമ്മുടെ നാട്ടിലുള്ളൊരു പെണ്ണല്ല, വേറെ ഏതോ സ്ഥലത്തുള്ളൊരു പെണ്ണും അവരും ഇറങ്ങി വരുന്നുണ്ട്. പോലീസ് മറ്റു രണ്ട് പേര്, അതായത് ഈ പെണ്ണിനും ചെക്കനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഷോ
അങ്ങനെ അത് കണ്ടപ്പോൾ നമുക്ക് പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതായി.
ക്യൂരിയോസിറ്റി.
അത് കഴിഞ്ഞ് പിന്നെ കഥയുടെ ചുരുള് ഇങ്ങനെ അഴിയാണ്. സംഭവം എന്താ വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു കാമുകനും കാമുകിയും അവർ പ്ലാൻ ചെയ്തിട്ടൊരു പെണ്ണിനെ വേറെ പെൺകുട്ടീനെ ട്രാപ്പ് ചെയ്തതാണ്. അതായത് വെച്ചാൽ ട്രിവാൻഡ്രത്തിലുള്ളൊരു പെൺകുട്ടിയുണ്ട്, അവൾ ഇവിടെ ഞങ്ങളുടെ നാട്ടിലുള്ള വേറൊരാളായിട്ടും പ്രേമത്തിലായിരുന്നു. അപ്പോൾ ഇവള് അവൻ്റെ കൂടെ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ട്രിവാൻഡ്രത്തു നിന്ന് ഇറങ്ങി പോകുന്നതാണ് ഇവൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇതറിഞ്ഞ ഇവൻ്റെ സുഹൃത്തുക്കളായ ഈ കാമുകനും കാമുകിയും വേറെ അവളുടെ കൂടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടായ ഈ രണ്ട് പേരുണ്ടല്ലോ, ഇവർ പ്ലാൻ ചെയ്തിട്ട് അവൾ ട്രിവാൻഡ്രത്ത് നിന്ന് കയറുമ്പോൾ അവളുടെ ട്രെയിനിൽ ഇവരും കയറി.
ഓ
എന്നിട്ട് കയറി ട്രെയിനിൽ വരണ വഴിക്ക് അപ്പം അവൾ ഓൾറെഡി സ്വർണം പൈസ ഒക്കെ എടുത്തിട്ടാണ് വരണത്, അത് ഇവർക്കറിയാം. അപ്പോൾ ഈ ട്രെയിനിൽ ഇവർ കയറി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഞങ്ങൾ സെയിം നാട്ടുകാർ തന്നെയാണ്, അവിടെ നിന്ന് ഇറങ്ങി വന്ന പെൺകുട്ടിയുടെ കാമുകനെ ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് ഇവർ സൗഹൃദം സ്ഥാപിച്ചു.
ഓ
എന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് നീ പ്രേമിക്കണ ഈ ചെക്കൻ്റെ വീടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നു. അപ്പം ഇവർ ഈ പെണ്ണിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നേരെ ഈ സ്വർണം സംഭവങ്ങളൊക്കെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ളി പ്ലാൻഡാണ്.
ഇവർ ഫുള്ളി പ്ലാൻഡ് ആയിരുന്നു.
അങ്ങനെ വന്ന് നമ്മുടെ അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. രാത്രിയായി. അപ്പോഴേക്കും രാത്രിയായി. ഇവർ അവിടുന്ന് വണ്ടി വിളിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പാടമുണ്ട്, ആ റോഡിൻ്റെ സൈഡിൽ തന്നെ വലിയൊരു പാടമുണ്ട്, അവിടെ വണ്ടി നിർത്തി. അപ്പോൾ അവളും ആ കുട്ടീനെയും കൂടി ഇവർ കൊണ്ടുവന്നു. കാരണം വെച്ചെങ്കിൽ ഇവർ അങ്ങനെയാണ് പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്തിട്ട് കൊണ്ടുവരണേ, നിന്നെ ഈ പ്രേമിക്കുന്ന പയ്യനെ എനിക്കറിയാം. അപ്പോൾ ഇവരെ കൂടെ ഈ പെണ്ണും കൂടി ഉള്ളതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് കൂടുതൽ വിശ്വാസമായി. അങ്ങനെ
അത് തന്നെയല്ല, ആ കാലത്തിലൊന്ന് വിളിച്ച് ചോദിക്കാൻ ഫോണൊന്നും മൊബൈൽ ഫോണൊന്നും ഇല്ലായിരിക്കും അല്ലേ?
ചോദിക്കാനുള്ളല്ല, അത്ര പഴയ അതായതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു കൺഫേം ചെയ്യാൻ വേറെ ഉപാധികളില്ല.
ഇല്ല.
അങ്ങനെ വന്ന് ഇവർ ഈ പാടത്തെത്തിയപ്പോൾ ഇവർ പറഞ്ഞു ഈ പാടത്തിൻ്റെ അപ്പുറത്താണ് അവൻ്റെ വീട്, നമുക്ക് നടന്നു പോകാമെന്ന് പറഞ്ഞിട്ട് നടത്തി കൊണ്ടുപോവാണ്. കൊണ്ടുപോയിട്ട് പകുതി ആകുമ്പോഴേക്കും പിന്നെ ഇവരുടെ തനിനിറം പുറത്തു വന്നു. അവളുടെ സ്വർണ്ണം സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നോക്കുക ഈ പെണ്ണും ചെക്കനും, ഈ രണ്ടുപേരും, ഈ ക്രിമിനൽസ് ആയിട്ടുള്ള രണ്ടുപേരും.
മറ്റേ ചെക്കനാണ്. ഓഹ്
അവർ അതെടുക്കുന്ന സമയത്ത് ഇവള് രക്ഷപ്പെട്ടു ഓടി. അപ്പോൾ ഏകദേശം ഈ പറഞ്ഞ 11:30 സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവളുടെ പിന്നാലെ ഓടിയ നാട്ടുകാരൊക്കെ ഓടിയത് ഞങ്ങളുടെ ഈ പറമ്പ് കൂടിയാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ കേട്ട് പേടിച്ചത്.
ഓ, അതാ നിങ്ങൾ കണ്ട് പേടിച്ചത്.
അപ്പോൾ പക്ഷേ നമുക്ക് ഇവരന്നിട്ട് ഓടി നേരെ നമ്മുടെ 2-3 വീട് അപ്പുറത്താണ് ഇതിൻ്റെ എന്താ പറയുക സമാഗമം സംഭവിക്കുന്നത്. അതായത് അവിടെ വേറെ വീട്ടുകാരെ കണ്ടു, അവരെ ബ്ലോക്ക് ചെയ്തു, അങ്ങനെ സംസാരമായി, മറ്റു രണ്ടുപേരെയും പിടിച്ചു. അപ്പോൾ ആ സൗണ്ടും ഒച്ചപ്പാടൊക്കെയാണ് നമ്മൾ കേട്ടിട്ട് അന്ന് രാത്രി പേടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോലീസ് വന്ന് കേസെടുത്ത് എല്ലാവരും കൊണ്ടുപോയി.
കൊണ്ടുപോയി.
അപ്പോൾ അത് പെട്ടെന്ന് ഈ പറഞ്ഞ ഇപ്പം മിഥുൻ ഓട്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും അപ്പം പേടിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ള ഒരു സംഭവം ഈ ഒരു സംഭവമാണ്.
ആ ഒരു രാത്രിയും
കാരണം അത്രയും ഒരു പേടിച്ച വേറൊരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്.
അതായിരിക്കും ഇപ്പോഴത് ഓർത്ത് നിൽക്കുന്നത്.
അതെ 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 അതെ.
പേടിപ്പെടുത്തിയ ഒരു കഥ പറഞ്ഞല്ലേ, ഒരു നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു പാട്ട് പാടാം അല്ലേ?
അതെ അതെ ഞാൻ പാടാൻ പോണത് അഗ്നിദേവൻ എന്നുള്ള ഫിലിമിലെ ലാലേട്ടൻ സ്റ്റേജിൽ തകർത്ത് പാടിയ MG Sreekumar പാടിയ പാട്ട് ഒരു പൂവിതളിൽ.
ഒരു പൂവിതളിൽ.
അപ്പോൾ ആ പാട്ടിലോട്ട് പോവാം.
നൈസ്.
ഓക്കെ.
തീർച്ചയായിട്ടും.
ഒരു പൂവിതളിൽ നറുപുഞ്ചിരിയായി നിറമാർന്ന ചന്ദ്രികയായി ഇനി എൻ മനസ്സിൻ കുളിരോർമകളിൽ വരൂ നിറഞ്ഞ സായം സന്ധ്യേ. ഒരു പൂവിതളിൽ. പെയ്തൊഴിഞ്ഞ വാനവും അകമെരിഞ്ഞ ഭൂമിയും മതിമറന്നു പാടുമെൻ്റെ ശ്രുതിയിടഞ്ഞ ഗാനവും പാരിന്നാർദ്രമായി തലോടി ആ ഭവാന്റെ പാദം തേടി ഞാനെൻ ശ്യാമജന്മം ശുഭസാന്ദ്രമാക്കവേ. ഒരു പൂവിതളിൽ നറുപുഞ്ചിരിയായി നിറമാർന്ന ചന്ദ്രികയായി ഇനി എൻ മനസ്സിൻ കുളിരോർമകളിൽ വരൂ നിറഞ്ഞ സായം സന്ധ്യേ. ഒരു പൂവിതളിൽ.
ഫ്രാൻസും പറഞ്ഞ ആ കഥയിലെ പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥയെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത്, പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ചെന്ന് പെട്ടാലുണ്ടാകുന്ന ഒരു അവസ്ഥ.
മാനസികാവസ്ഥ.
അതെ, അതിപ്പോൾ ഞാൻ ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നുള്ളൊരു അതാ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും ഒന്ന്, എനിക്ക് ഇരുട്ട് ഭയങ്കര പേടിയാണ്. ആ കുട്ടി വന്നിറങ്ങിയത് രാത്രിയാണ്.
അപ്പോൾ എനിക്കൊന്ന് ഇരുട്ട് ഭയങ്കര പേടിയാണ്. അപ്പോൾ അത് ഞാനാണ് ആ അവസ്ഥയിലെങ്കിൽ ശരിക്കും സർവൈവ് ചെയ്യുമെന്ന് തന്നെ എനിക്കറിയില്ല. ഭയങ്കര പേടിയാണ് ഇരുട്ടത്ത് ഇറങ്ങി നടക്കാനപ്പം. എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നടക്കാനൊക്കെ ഭയങ്കര പേടിയാണ് എനിക്ക്.
രാത്രി കിടന്നുറങ്ങുമ്പോൾ ലൈറ്റ് ഇട്ടാണ് കിടന്നുറങ്ങുന്നത്.
ചെറിയ വെട്ടം കാണും, ചെറിയ കുഞ്ഞു ബൾബ് ഇട്ടേക്കും, അല്ലെങ്കിൽ കൂടെ ഇപ്പം ഹസ്ബൻഡ് ഉണ്ടാവും കൂടെ, അതുകൊണ്ട് ഒറ്റയ്ക്ക് കിടക്കില്ല, പേടിയാണ്.
പേടിയാ.
അതുകൊണ്ട് അല്ലാതെ പേടി എനിക്കൊരു ഫോബിയ ഉണ്ട്, ക്ലോസ്ട്രോഫോബിയ എന്ന് പറഞ്ഞിട്ട്.
അതെന്നാ സാധനം?
ഈ കൺഫൈൻ സ്പേസസ് കൂടെയൊന്നും എനിക്ക് നടക്കാൻ ഭയങ്കര പാടാണ്.
ആ ഓ ഓക്കെ ഓക്കെ.
ചെറിയ നാരോ സ്പേസിലൂടെ ഇപ്പോൾ എന്താണ് രണ്ട് പാറക്കെട്ടിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നടക്കാൻ, അങ്ങനെ ചെറിയ സ്പേസസിലിരിക്കാൻ ഭയങ്കര പേടിയാണ് എനിക്ക്. അത് ഒരു ഇൻസിഡൻ്റായിട്ട് പറയുകയാണെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ പോയ സമയത്ത് മറ്റേ എടയ്ക്കൽ കേവില്ലയോ,
ആ വയനാട്
ഓ
അതെ, അവിടെ പോയി കേവിലൊക്കെ കയറി. പക്ഷെ തിരിച്ചിറങ്ങിയത് വേറൊരു വഴി കൂടെയാണ്. അതിങ്ങനെ രണ്ട് പാറക്കെട്ടിൻ്റെ ഇടുക്ക് കൂടെയാണ് ഇറങ്ങേണ്ടത്.
ഇടുങ്ങിയ വഴിയാണ്.
അത് ഇറങ്ങാൻ ഞാൻ പെട്ട പാട് എനിക്കറിയാം. സാൻഡി കുറേ കഷ്ടപ്പെട്ട് എന്നെ ഇറക്കാൻ.
ആ
കരഞ്ഞോ?
എനിക്ക് ഇറങ്ങാൻ ഞാൻ കാലെടുത്ത് വയ്ക്കും, ഞാൻ തിരിച്ചു കയറും. എനിക്ക് പറ്റില്ല അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി താഴെ. സാൻഡി ഇറങ്ങി, സാൻഡി ഓടി ചാടി ഇറങ്ങി താഴെ ഇറങ്ങിയിട്ട് വാ വാന്ന് വിളിക്കുക. എനിക്ക് പറ്റുന്നില്ല, എനിക്ക് താഴോട്ടിറങ്ങാൻ പറ്റണ്ട. എന്നെ സാൻഡി കയറി വന്ന് വലിച്ച് താഴെ ഇറക്കി എന്നെ.
ഹണിമൂൺ പോയതാ, ഗുണാക്കേവിലെ സുഭാഷ് പോയ പോലെ ആയി.
പറ്റൂല, ഭയങ്കര പേടിയാ. അതിപ്പോൾ ഒരു ഫിലിം കാണുമ്പോഴോ അല്ലെങ്കിൽ TV-യിൽ കാണുമ്പോൾ ജസ്റ്റ് ഒരു സീൻ കണ്ടാലോ, ഇപ്പോൾ നമുക്ക് പുനർജനി അങ്ങനെ ഒരു കേവില്ലയോ, കയറി ഇപ്പോൾ അപ്പുറത്തിറങ്ങുന്ന അങ്ങനത്തത് കണ്ടാൽ പോലും പേടിയാകുന്ന ഒരു, എനിക്ക് ഭയങ്കര പേടിയാണ്.
അപ്പുറത്തിരുന്നു.
ഇപ്പോൾ സിനിമയിൽ ഒരു ഇങ്ങനെ വരമ്പല്ല, രണ്ട് ഹൈറ്റുള്ള രണ്ട് സ്ഥലം, അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ സ്പേസ് കൂടെ നടന്ന് വേണം വീട്ടിൽ പോകാൻ, അങ്ങനത്തെ സീനൊക്കെ ഉണ്ടാവില്ലേ.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴേ
അത് എനിക്ക് ഓർമ്മയുള്ളതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, ആ സിനിമയിൽ അപർണ നടന്നു പോകുന്നൊരു സീനുണ്ട്.
ആ
അപർണ ഒരു ഇടുക്ക് വഴി കൂടെയാണ്
ആ
ഓ ഓ
അപർണയുടെ വീട്ടിലോട്ട് കയറി പോകുന്നത്.
ആ ആ ആ വരുന്നത്.
ഓ
ആ സീൻ കണ്ടപ്പോൾ അത് കാണുമ്പോൾ തന്നെ പേടിയാണ്. കാരണം ഞാൻ അങ്ങനത്തെ സ്പേസിൽ കൂടെ നടന്ന് വീട്ടിലോട്ട് പോകണമെങ്കിൽ ഞാൻ പോവില്ല.
ഷേ, നമ്മളത് ചിന്തിക്കും അല്ലേ?
ഓ ഓ
അങ്ങനെ ഒരു വഴി കൂടെയാണ് എൻ്റെ വീട്ടിലോട്ട് പോവേണ്ടതെങ്കിൽ ഞാൻ പോവില്ല. കാരണം എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ സ്പേസിൽ ഞാൻ വന്ന് നിൽക്കുമ്പം അതിങ്ങനെ ചേർന്ന് എന്നെ അങ്ങ്
ക്ലോസ് ആയിക്കണോ? ഓ
ഭ്രമയുഗത്തില്
ഞെരുക്കുന്ന.
ഓ
ആ ഭ്രമയുഗത്തിൽ അങ്ങനെ ഒരു സീനുണ്ട്, അർജുനശോകൻ പെട്ടുപോകുന്നത്.
അർജുനശോകം പെടുന്ന പോലെ അതുപോലെ തോന്നും.
കാരണം ആ സ്പേസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ്, പക്ഷെ ആളുടെ ഹെഡിൻ്റെ അവിടെ എത്തിയപ്പോൾ അത് നിന്നു.
നിന്ന്
ഓ ഓ
അപ്പോൾ ഞാൻ ആ സിനിമ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ഒരു മൊമെൻറ്റിൽ ഞാൻ പെട്ടുപോയാൽ സർവൈവ് ചെയ്യില്ല, അറ്റാക്ക് വരും.
ഓ
കണ്ടാ തന്നെ പേടിയാ.
ഓ ഓ
അത് അത്
പേടികൾ പലതരം എന്ന് പറഞ്ഞ പോലെയാണ് ഈ പേടീൻ്റെ. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ അറിയണേ ഇങ്ങനെ
അത്
ആ
ഒരു പേടിയുണ്ടെന്ന്.
അതിൻ്റെ പേരെന്നാ?
ക്ലോസ്ട്രോഫോബിയ.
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 കൊള്ളാം, നല്ല പേര്.
നല്ല കനമുള്ള പേര്.
അതെ അതെ.
അന്തസ്സായിട്ട് പറയാം.
അതെ, പാർവതി പാടുന്ന പാട്ടും
ഞാൻ പാടുന്ന പാട്ട് ഈ തീമുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. എനിക്ക് 2.5-3 വയസ്സുള്ളപ്പോൾ ഞാൻ ആദ്യമായിട്ട് പഠിച്ച പാട്ടാണ്. എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ അനിയത്തിയുണ്ട്, മോളിച്ചിറ്റ മോളി എന്ന പേര്. മോളിച്ചിറ്റ ഇരുന്ന് എന്നെ പഠിപ്പിച്ച പാട്ടാണ്. അപ്പോൾ പിന്നീട് അമ്മ പറഞ്ഞുള്ള ഓർമ്മയാണ് അത്.
ആ ആ
ഫുള്ള് ഞാൻ എപ്പോൾ ചോദിച്ചാലും ഞാൻ ഫുള്ള് ഈ പാട്ട് പാടി കേൾപ്പിക്കുമായിരുന്നു എന്ന് അമ്മ പിന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഈ പാട്ട് എനിക്ക് അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഏത്
എല്ലാരും ചൊല്ലണ് എന്ന് പറഞ്ഞു.
എല്ലാവരും ചൊല്ലണം. ആ,
എല്ലാവരും ചൊല്ലണ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഞാനും പാർവതിയും ഒരുമിച്ച് ഡ്യുവറ്റ് പാടുന്നൊരു രീതിയിലാണ്.
ഒരുമിച്ച്. ഓ,
അതെ അതെ.
അപ്പോൾ ആ പാട്ടിലേക്ക് പോവാം.
അപ്പോൾ
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ.
നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോ നീലക്കുയിലിൻ്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണ് കണ്ടതയ്യാ.
എന്തിന്ന് നോക്കണ്, എന്തിന്ന് നോക്കണ്, ചന്ദിര നീ ഞങ്ങളെ, അയ്യോ ചന്ദിര, അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനെല്ലാമേ പോട്ട്, ഞാനെല്ലാമേ പോട്ട്, കല്യാണ ചെക്കനുണ്ടേ, താഴെ കല്യാണ ചെക്കനുണ്ടേ.
ചെണ്ടൊന്ന് വാങ്ങണം മുണ്ട് മുറിക്കണം പൂത്താലി കെട്ടിയിടേണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടേണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
മിഥുനെ, നീ ഇപ്പോൾ ഓടിയ കേസ് പറഞ്ഞു.
ആ,
ഫ്രാൻസിനും ഓടി ഒരു കുറച്ച് പേര് ഓടിപ്പോയ അത് കണ്ട് പേടിച്ചെന്നും പറഞ്ഞു.
കഥകളിൽ ഓട്ടമുണ്ട്.
ഓട്ടം.
അതെ അതെ. ആ
അപ്പം എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഞാൻ തന്നെ ഓടിയ ഒരു കഥയാണിത്.
ആ ശരി, പറയട്ടെ.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതെ, കോമഡിയാണ്, പക്ഷെ അത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്
കോമഡിയാണോ?
അന്നേരം പേടിച്ച്
ചിന്തിച്ചാൽ ഭയങ്കര ഡേഞ്ചറസുമാണ്.
ആണോ?
അപ്പോൾ നമ്മൾ ഈ ചെറുപ്പത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 4 വയസ്സും കണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ മമ്മിക്ക് എന്തോ ഹോസ്പിറ്റൽ കേസ് വന്നതിനിപ്പോൾ എന്നെ പേപ്പൻ്റെ വീട്ടിലും കൊണ്ടുവന്നാക്കി. അപ്പോൾ ഞാൻ അവിടെയാണ്.
ഒഴിവാക്കി.
അപ്പോൾ എനിക്ക് അപ്പോൾ നമ്മൾ ഈ ആ സമയത്ത് ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
ഓ ഓ.
എനിക്ക് പണ്ട് മുതൽ അങ്ങനെയുണ്ട്, ഇപ്പം കുറച്ച് നിർത്തിയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതെ, പരീക്ഷണങ്ങൾ.
പരീക്ഷണങ്ങളല്ലേ?
അപ്പോൾ എനിക്കൊരു സ്ലൈഡ് കിട്ടി. പിന്നെ നമ്മുടെ ഈ പണ്ടത്തെ ടോർച്ചില്ലേ, ബാറ്ററി ഇട്ട് ഉപയോഗിക്കുന്നത്, ആ ഒരു
ആ,
ഓ ആ ആ.
ബൾബും കിട്ടി എനിക്ക്. സ്ലൈഡ് കിട്ടി, ബൾബ് കിട്ടി, കൊള്ളാം. അപ്പം ഞാൻ ഈ ബൾബ് ഈ രണ്ട് സ്ലൈഡിൻ്റെ, നമ്മുടെ ഈ പെണ്ണുങ്ങൾ യൂസ് ചെയ്യണില്ല ബ്ലാക്ക് കളർ സ്പ്ലിറ്റ് ആവണത്, അതിൻ്റെ ഉള്ളിൽ ഈ ബൾബ് വെച്ചിട്ട് അപ്പോൾ അകലല്ലോ, പിന്നെ അകലും.
ഓ ഓ ഓ.
ആ പിന്നെടുത്തിട്ട് നേരെ പ്ലഗിൽ കുത്തി, പ്ലഗി കുത്തി.
ആ ആ ആ.
അപ്പം ഇത് സ്വിച്ചിട്ട് വർക്ക് ചെയ്യണമല്ലോ,
സ്വിച്ച് ഓൺ ചെയ്തോ?
ഓ
ബൾബുണ്ട്, എല്ലാം ഓക്കെയാണ്. അത് ഓൺ ചെയ്തു.
അതെ അതെ. ഉം.
ഒരു സൗണ്ട് കേട്ടു. അഭിച്ചേന്ന് പറഞ്ഞാൽ വിളിക്കാനുള്ള ഒരു ത്രാണി ഉണ്ടായില്ല.
അങ്ങ് ഇടുക്കിയിലെ കറണ്ട് വരെ പോയി.
ഒരു ഒറ്റ ഓട്ടം, ഒറ്റ ഓട്ടം ഓടി പുറത്ത് നിന്നു.
ഏ,
അപ്പൊ ആരും കണ്ടിട്ടില്ല കേട്ടോ, വല്യപ്പച്ചനോ പേപ്പനോ അവരവിടെ ഇല്ല.
ഉം.
നൈസായിട്ട് കയറി വന്നു. കയറി വന്നപ്പോ ചില്ലൊക്കെ പൊട്ടി കിടക്കുക. നമ്മൾ തെളിവ് നശിപ്പിക്കണമല്ലോ.
ഉം ഉം.
വേഗം നൈസായിട്ട് പിന്നെ അത് തെറിച്ചു വന്നു. ആ ബ്ലാസ്റ്റിൽ ഈ എല്ലാം തെറിച്ചു വന്നു, ബൾബും പൊട്ടി.
ആ, എന്റെ പൊന്നെ,
അപ്പോൾ ലക്കി, അത് ഞാൻ അത് പിടിച്ചല്ലല്ലോ ഓൺ ചെയ്തത്.
ഉം.
പിടിച്ച് ഓൺ ചെയ്ത് ഞാൻ അവിടെ ഇരുന്നു എന്നെ ചിരിച്ച്.
ഉവ്വ്. ഉം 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 ഉം.
എന്നിട്ട് ഞാൻ വേഗം നൈസായിട്ട് പോയി അടിച്ചവരെടുത്ത് ബൾബ് ക്ലീൻ ചെയ്ത് ഒന്നും അറിയാത്ത പോലെ ഇരുന്നു.
കരിഞ്ഞിരുന്നു.
ഉം.
പിന്നെ അവരൊന്നും കറണ്ടില്ല.
ഓ.
അപ്പുറത്തെ വീട്ടിലുണ്ടാ കറണ്ട്, അവിടെ ഇല്ലോ സമാധാനം.
ഓ അല്ല, അപ്പുറത്തെ വീട്ടിലെ കറണ്ട് ഉണ്ട്, ഇവിടെ കറണ്ട് ഇല്ല, ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ കറണ്ട് ഇല്ലല്ലോ. അപ്പൊ എന്നോട് ചോദിച്ചു, ഓ എനിക്കറിയില്ല കേട്ടോ, എവിടെ ഞാൻ ഫ്യൂസ് കളഞ്ഞിരിക്കുക.
ഭയങ്കരം തന്നെ.
ഉം.
അങ്ങനെ ഒരു ഓട്ടോ ഓടിയത് ഓർമ്മ വരാം.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പഹയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്കുകയാണ്.
അപ്പൊ അതാണ് എൻ്റെ ഒരു കഥ.
ഉം. ഇത് കോമഡി ട്രാജഡി ആയേനെ.
കോമഡി ട്രാജഡി ആയേനെ.
ആയനെ ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
അശ്രദ്ധ.
ഉം.
പിടിച്ചിരുന്നെങ്കിൽ ഈ കഥ പറയാൻ ആളുണ്ടാവില്ലായിരുന്നു.
സൂപ്പർ ആളില്ല.
അതെ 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 അതെ.
എന്താണ് തമാശയാക്കാണ്?
അങ്ങനെയൊന്നല്ല.
അല്ല തമാശയാക്കാണ്, എന്നാ അങ്ങനെ ആക്കണ്ട കേട്ടാ.
അങ്ങനെ നല്ലെന്ന്.
അപ്പൊ പാട്ട് ഏതാണ് പറഞ്ഞില്ല?
പാട്ട് ഇതായിട്ട് ബന്ധമില്ല. നമ്മ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. അപ്പൊ നമുക്കൊരു അടിച്ചുപൊളി പാട്ടായിട്ട്
ഉം.
ആ, അത് മതി.
ഒരു ബാലേട്ടല്ല ഒരു പാട്ടങ്ങ് പാടാന്ന് വെച്ചു.
ആ.
മറ്റേ കറു കറു കറുത്തൊരു പെണ്ണാണ്.
ഓ.
ആ, അടിപൊളി പാട്ടാ.
ഓക്കെ.
അപ്പൊ ഞാനും മിഥുനും ജെഫിയും കൂടിയിട്ട്
ജെഫിനും. ഉം.
കൂടി എല്ലാവരും കൂടി ഇരുന്ന് പാടാൻ പറ്റിയൊരു പാട്ടാ.
അതങ്ങ് പാടിയേക്കാം. അതെ, ഒരു ഓളം പാട്ട്.
ഉവ്വ്
ഈ രണ്ട് പാട്ടിലും തബലയുടെ ഒരു കടന്നുകയറ്റമുണ്ട്.
ഉവ്വ് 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 ഉവ്വ്.
നല്ല കിടിലനായിട്ട് ഹേമന്ത് വായിച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
തനനന താനന തന്നാനേ, കറുകറു കറുത്തൊരു പെണ്ണാണ്. കറുകറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്. കറുകറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്.
ഇളമാന്തളിരിൻ ചുണ്ടാണ്, ഇമകൾ രണ്ടും വണ്ടാണ്, കുറുമ്പുകാട്ടും വമ്പാണ്,
പറക്കുമമ്പാണ്. കറുകറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്. ചക്കരമാവിലെ കൂടാണ്, കൂട്ടിനുള്ളിലെ കുയിലാണ്, കുക്കുകൂവും കുയിലമ്മേ ഇക്കിളി കൂട്ടണതാരാണ്?
ഓ തിത്തൈ തിത്തൈ താളം കൊട്ടാൻ തത്തേ വരൂ താരാട്ടായി, എത്താമരക്കൊമ്പത്തെ മുത്തോലമേലൂഞ്ഞാലായി, കണ്ണാടി കണ്ണിൽ കിന്നാരം മിന്നാര പൊന്നിൻ മിന്നാരം, കരിമ്പ് പൂക്കും കാടാണ്.
കറുത്തവാവാണ്, കറുകറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്. കറുകറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ് കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്.
അങ്ങനെ നിതീഷിൻ്റെ ആ കഥയിലൂടെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു പുതുമയാർന്ന എപ്പിസോഡുമായിട്ട് അളിയൻ്റെ റേഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും സൈനിങ് ഓഫ് ടീം തട്ടുമ്പുറം, അളിയൻ്റെ റേഡിയോ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Malayalam FM 104.6. പാട്ടുപാടാം, കൂട്ടുകൂടാം, കാറിലും കേൾക്കാം.